മക്കൾ നന്നാണെങ്കിൽ കുറേ കാര്യം പാലിക്കാണ്ട് എന്നാണ്, കുറേ കാര്യങ്ങൾ പരിപാലിക്കാണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആഗ്രഹിച്ച് ലഭിച്ചതായിരിക്കണം മക്കൾ എന്നാണ്. നന്നാവണമെങ്കിൽ അങ്ങനെ ഒരു നിബന്ധനയുണ്ട്, ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം എന്ന്. നമ്മളെ മക്കൾ നമുക്ക് ആഗ്രഹിച്ച് കിട്ടിയത് തന്നെയാണ്, അല്ലാത്തൊരു സാഹചര്യമുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോയെന്നറിയില്ല. പുതിയ തലമുറ കല്യാണം കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന തീരുമാനം നമുക്ക് 3 കൊല്ലത്തിന് കുട്ടികൾ വേണ്ട എന്നാണ്. അതിൻ്റെ ഇടയിൽ കിട്ടിയാൽ ആഗ്രഹിച്ചതാവൂല. നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും സംഗതി അങ്ങനെയാണ്. പുതിയ തലമുറ എന്ന് പറഞ്ഞത് ആ പഴയ തലമുറ അവിടെ നല്ല നിലക്ക് ഇരുന്നോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. പൊതുവേ ഒരു ചുറ്റുപാടാണ്, കല്യാണം കഴിഞ്ഞാൽ രണ്ടാളും കൂടി ഒരു തീരുമാനം എടുക്കും, നമുക്കൊരു 3 കൊല്ലത്തിന് കുട്ടിയൊന്നും വേണ്ട, കഴിഞ്ഞിട്ട് നോക്കട്ടോ. അതിൻ്റെ ഇടയിൽ കിട്ടിയാൽ ആഗ്രഹിച്ചിട്ടല്ല കിട്ടിയത്. ആഗ്രഹിക്കാതെ കിട്ടിയാൽ ബറക്കത്ത് കുറയുമെന്നാണ്. ആഗ്രഹിച്ച് കിട്ടിയതിന് ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും. ഒരു ഫോണ് കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ കിട്ടിയാൽ അതിന് ബറക്കത്ത് കൂടുതലാണ്. ഒരു ഫോണുണ്ട്, ഇനിയൊരു ഫോണും കൂടിയും കിട്ടി, ആഗ്രഹമൊന്നുമില്ല, ബറക്കത്ത് കുറവായിരിക്കും. ഏത് സാധനം അങ്ങനെയാണ്, മക്കളും അങ്ങനെ തന്നെയാണ്. ആഗ്രഹിച്ച് കിട്ടിയാൽ ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ പലപ്പോഴും മക്കൾ ആഗ്രഹിച്ച് കിട്ടുന്നതാകുന്നില്ല എന്നതൊരു പ്രശ്നമാണ്. 20 ദശലക്ഷം ഇനം ജന്തുക്കൾ പ്രപഞ്ചത്തിലുള്ളതിൽ മനുഷ്യൻ എന്ന മൃഗം മാത്രമാണത്രേ മക്കൾ ഉണ്ടാവരുതേ എന്ന് മനസ്സിൽ കരുതി ഇണ ചേരാറുള്ളത് എന്നാണ്. വേറെ അള്ളാൻ്റെ ദുനിയാവിൽ ഒരു ജീവിയും ഇണയുമായി ഭാര്യയുമായി ഭർത്താവുമായി ഇണചേരുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാകരുതേ എന്ന് കരുതാറില്ല എന്നാണ്. കോഴി, പോത്ത്, ആട്, മോരി, ലോകത്തുള്ള ഒരു സാധനവും മനുഷ്യനല്ലാത്ത ഒരു സാധനവും ഇണചേരുമ്പോൾ മക്കളുണ്ടാകരുതേ എന്ന് കരുതാറില്ല. മനുഷ്യൻ മാത്രമാണ് ഇണചേരുമ്പോൾ കുട്ടികളൊന്നും ഇപ്പോൾ തൽക്കാലം വേണ്ട എന്ന് കരുതാറുള്ളത് എന്നാണ്. അതുകൊണ്ട് മക്കൾ ഖൈറിലാവണമെങ്കിൽ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തത്, ഉദ്ദേശത്തിനനുസരിച്ച് നല്ല പേര് നൽകിയിരിക്കണം. പേര് ആരുടെ വളർച്ചയിലും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് ഉദ്ദേശത്തിലാണ് അയാൾക്ക് ഈ പേര് നൽകിയത്, ആ ഉദ്ദേശമനുസരിച്ചാണ് ആവുക. എൻ്റെ കുട്ടിക്ക് ഉമർ ഖത്താബിൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരാളിട്ടാൽ ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ മാതിരിയാവും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ടിട്ടാൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മാതിരിയാവും. ഫാത്തിമ ബീവിൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ടിട്ടാൽ അങ്ങനെ ആവും. ഫാഷനായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആയിഷ എന്നിട്ടാൽ ഫാഷനേ ആവുള്ളൂ കേട്ടോ. പഴയ പേരിപ്പോൾ പുതിയ ഫാഷനാണ്. പഴയ പേരുകളൊക്കെ പുതിയ ഫാഷനാണ്. ഫാഷൻ്റെ ഭാഗമായിട്ടാൽ ഫാഷൻ്റെ ഗുണമേ ഉണ്ടാവുള്ളൂ. ആയിഷ ബീവിൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാലേ ആയിഷ ബീവിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഖദീജ ബീവിയുടെ പേരായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ടിട്ടാൽ ഖദീജ ബീവിൻ്റെ ഗുണം ഉണ്ടാവും.
പഴമക്കാർ ശരിക്കും പേരുകൾ ആവർത്തനാണ് ഉണ്ടാവുക. നമുക്ക് ലോകത്തെവിടെ ഇല്ലാത്ത പേരാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. പഴയ ആൾക്കാർ നമ്മളിങ്ങനെ നോക്കുക, പഴയ കാലത്തൊക്കെ ഒരു 10 വീട് നോക്കിയാൽ ഒരു രണ്ടാളെ പേര് മുഹമ്മദ് ഐക്കാരം. മുഹമ്മദ് എന്നുള്ളത് ചിലപ്പോൾ ഒന്ന് നന്നാക്കിയിട്ട് മമ്മദ് എന്നോ മയമീന്നോ മമ്മൂട്ടിന്നോ അങ്ങനെയൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ടാവും. എന്നാലും 10 വീടിൽ ഏറ്റവും ചുരുങ്ങിയത് 2 മുഹമ്മദ് ഉണ്ടാവും, ഒരു 4 മുഹിയദ്ദീൻ ഉണ്ടാവും. ഒരേ പേര് തന്നെ ആവർത്തിച്ചിട്ടാണ് ഞാനത്. ഇപ്പം എൻ്റെ ഒറിജിനൽ പേര്, എൻ്റെ ഒറിജിനൽ അടിസ്ഥാന പേര് അഹമ്മദ് എന്നാണ്. സാലിന്ന് വിളിക്കാനുള്ള സൗകര്യത്തിൽ അതിൽ ചേർത്തതാണ്. അഹമ്മദ് എന്നതിൻ്റെ വാപ്പാൻ്റെ വാപ്പാക്കും പേര് അഹമ്മദാണ്, വാപ്പാൻ്റെ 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 വാപ്പാക്കും പേര് അഹമ്മദാണ്. അങ്ങനെ പരമ്പര നോക്കിയാൽ കുറേ ആളുകളുടെ പേര് അഹമ്മദാണ്. ആവർത്തിച്ചിടുന്നതാണ് ശരിക്ക്. പഴയ പേരുകളൊക്കെ അങ്ങനെയാണ്. ബദരീങ്ങളുടെ പേര് ഇങ്ങനെയൊക്കെ ആവർത്തിച്ചിടും. നമുക്കൊന്ന് ലോകത്തെവിടെയും കിട്ടാത്ത പേര് വേണമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇടുകയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാനിനി കുഴപ്പമുണ്ടെന്നല്ല പറയണേ, പക്ഷെ നല്ലോണം സൂക്ഷിക്കണം. അർത്ഥം മാത്രം നോക്കിയാൽ പോരാ, ലക്ഷ്യം വളരെ പ്രധാനമാണ്. അർത്ഥം നോക്കണം, ലക്ഷ്യവും നോക്കണം. എന്ത് ലക്ഷ്യത്തിലാണ് ഈ പേരിടുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പേരിനനുസരിച്ചാണ് വളർച്ച. ഏത് മനുഷ്യനും അവൻ്റെ പേരിനനുസരിച്ചാണ് ഉണ്ടാകുക എന്നാ. നമ്മൾ വല്ല സ്വാലിഹ്യങ്ങളായ ആൾക്കാരടുത്തൊക്കെ ചെന്നാൽ ആദ്യം എൻ്റെ പേരെന്താ ചോദിക്കും. പേര് പലതുകൊണ്ടും ചോദിക്കണം. ദുനിയാവിൽ വെച്ച് പേര് ചോദിച്ച ആളുകളെ മഹ്ശറയിൽ കണ്ടുമുട്ടുമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പേര് ചോദിക്കണം. അല്ലെങ്കിലും നമ്മൾ പ്രധാനികളായ ആൾക്കാരടുത്തൊക്കെ ചെന്നാൽ മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ലാ, അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ, അവരടുത്തൊക്കെ ആര് ചെന്നാലും ആദ്യം പേര് ചോദിക്കും. അത്തിപ്പറ്റ ഉസ്താദ് റഹിമഹുല്ലാ, അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ, അവരടുത്ത് ചെന്നാൽ ആദ്യം ചോദിക്കൽ എൻ്റെ പേരെന്താന്നാണ്. പേര് വളരെ പ്രധാനമാണ്. അപ്പോൾ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടുക എന്നുള്ളത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരാൾ പരാതിയുമായി വന്നു. മകനെ പറ്റിയിട്ടാണ് പരാതി. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുമ്പോൾ മകൻ അനുസരണയില്ല എന്ന പരാതിയുമായി ഒരാൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, ഈ ചെറുക്കൻ പറഞ്ഞതൊരെണ്ണം കേൾക്കൂലാർ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ ഓൻ്റെ പേര് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, വാപ്പ പറഞ്ഞു ഓൻ്റെ പേര് ജുആൽ എന്നാണ് എന്ന് പറഞ്ഞു. ജുആൽ എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം. ഇപ്പൊ ഇവിടെ അങ്ങനെ ഇപ്പൊ മേത്തൊന്നിരുന്നില്ലേ നമ്മൾ ആട്ടിയെ.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇജ്ജ് ആദ്യം പോയിട്ട് ഓൻ്റെ പേരൊന്ന് മാറ്റി നേരാക്ക്, എന്നാ പറഞ്ഞാൽ കേൾക്കുമെന്ന് പറഞ്ഞു. കുട്ടിയുടെ അനുസരണക്കുറവിന് പേരൊരു കാരണം തന്നെയാണ്. അനുസരണക്കുറവ് എന്ന് മാത്രമല്ല, തര പഠിപ്പിച്ചാലും പഠിക്കണില്ല, എന്ത് പറഞ്ഞാലും കേൾക്കണില്ല, അതിനൊക്കെ പേര് പ്രധാന ഘടകമാണ്. ബദരീങ്ങളെ പേര് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും ബദരീങ്ങളാകെ 313 ആളല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. ഞാൻ ഇപ്പം നാളെ നോക്കുമ്പോൾ ഇപ്പോഴും കേൾക്കാത്ത കുറേ പേരുണ്ട് അതിൽ.
അലിഫൻ സുബൈറു യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വഉ ബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു ഇക്ബാലി എന്നറിയും. നല്ല കൗൺസിലിംഗ് ഒക്കെ നടത്തിയിരുന്ന ഒരു സുഹൃത്താണ്. ചെറുപ്പക്കാരനായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. ഇക്ബാലിൻ്റെ വീട്ടിലെ എല്ലാവർക്കും ബദരീങ്ങളെ പേരാണ്. കുട്ടിക്ക് പേരിടാനാവുമ്പോൾ ബദർ മൗലിദും തുറന്നക്കല, എന്നിട്ട് ഇങ്ങനെ തിരയും. മിഖ്ദാദ്, ഖൈസ് ഒക്കെ മക്കൾക്ക് പേരുണ്ട്. പേരത്തെ എല്ലാവരെയും പേര് ബദരീങ്ങളാണ്. കുട്ടികൾക്ക് ബദരീങ്ങളുടെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാൽ ബദരീങ്ങളുടെ ഗുണമുണ്ടാവും. അമ്പിയാക്കളെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ അതിൻ്റെ ഗുണമുണ്ടാവും.
ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ അതുണ്ടാവും. റാബിയത്തുൽ അദവിയ്യയുടെ പേരായിക്കോട്ടെ എന്ന് വിചാരിച്ചു കണ്ടിട്ടാൽ അതിൻ്റെ ഗുണമുണ്ടാവും. നഫീസത്തുൽ മിസ്രിയയുടെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാൽ അതിൻ്റെ ഗുണമുണ്ടാവും.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മാൻ്റെ പേരുണ്ടായിരുന്നു ഉമ്മുൽ ഖൈർ, ഉമ്മുൽ ഫളൽ, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ. അപ്പം അങ്ങനെ നല്ല മഹത്തുക്കളുടെ പേരുകൾ നോക്കിയിട്ടിടുക. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഉമ്മാൻ്റെ പേരാണ് ഹന്നത്ത് ബീവി. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല പേരുകളുണ്ട്, ഇട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല. 313 ആളുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പേര് ഇപ്പോഴും ഇട്ട് തീർന്നിട്ടില്ല. അതിലിടാത്ത കുറേ പേര് ഇനിയുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. രണ്ടാമത്തേത് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടണം.
മൂന്നാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം.
ദീനിയായ ഇൽമും പഠിപ്പിക്കണം, ദുന്യവിയായ ഇൽമും. ജീവിക്കാൻ, മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ വിവരം പഠിപ്പിക്കുക. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മുസ്ലിമായിരിക്കുക, രണ്ട് ജീവിക്കുക.
മുസ്ലിമാവാൻ ആവശ്യമായതും പഠിപ്പിക്കണം, ജീവിക്കാൻ ആവശ്യമായതും പഠിപ്പിക്കണം. മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും മക്കൾക്ക് പഠിപ്പിക്കണം. അപ്പോൾ മുസ്ലിമാവാൻ ആവശ്യമായത്, ജീവിക്കാൻ ആവശ്യമായത്. എന്താ സംഭവം? ജീവിക്കാൻ ആവശ്യമായ ഇൽമിൻ്റെ കൂടെ മുസ്ലിമായിരിക്കാൻ ആവശ്യമായ ഇൽമ് വളർന്നുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഈമാൻ നിലനിൽക്കുകയുള്ളൂ.